എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഒരു വീഡിയോയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. താരൻ എല്ലാവർക്കും, അതായത് സ്ത്രീ പുരുഷ ഭേദമന്യേ താരനില്ലാത്തവരാരുമില്ല. നമ്മൾ താരനുണ്ടെന്നുള്ള ബോധ്യം വരുന്നതിനൊപ്പം നമ്മൾ ചീകിയ ശേഷം ചീപ്പിൽ നോക്കിയാൽ അറിയാം പൊടി കണക്ക്, വെള്ളപ്പൊടി കണക്ക്, അതുപോലെ നമ്മുടെ വസ്ത്രങ്ങളിലുമൊക്കെ അത് കാണാം. അപ്പോൾ താരനൊരു ഭയങ്കര വിഷയമാണ്. താരനുള്ള ഒരു തലയിൽ മുടി കൊഴിച്ചിലും അതുപോലെ മുടി പെട്ടെന്ന് നരയ്ക്കാനുള്ള സാധ്യത, അങ്ങനെ കുറേ ദോഷങ്ങളുള്ള ഒരു കാര്യമാണ്. അതുപോലെ മുടിക്ക് ലെങ്ത് സ്ഥലക്കുറയും, മുടിക്ക് പിന്നെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ് പ്രധാനം. പിന്നെ താരൻ മാറണം, അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. താരൻ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. താരൻ മാറ്റിയാൽ തന്നെയും സാധാരണ നമുക്ക് യൂസ് ചെയ്യാവുന്ന കാര്യങ്ങൾ കൊണ്ട് പിന്നെ മുടിയൊക്കെ വളരുകയും ചെയ്യും. പിന്നെ സാധാരണഗതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ താരൻ മാറാനായിട്ട് നമുക്ക് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാം. അപ്പം ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ താരൻ വരാം. അതുപോലെ നമുക്ക് ചെറിയ വഴിയിലൂടെ തന്നെ താരനെ മാറ്റുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കറ്റാർവാഴ, ഉലുവ, കയ്യോന്നി നെല്ലിക്ക തുടങ്ങിയ സമം ചേർത്ത്, ഈ കയ്യോന്നി എന്നൊക്കെ പറയുന്നത് നമുക്ക് ഈസിയായിട്ട് നമ്മളെ ചുറ്റും പുറത്ത് തന്നെ കിട്ടുന്നതാണ്. നെല്ലിക്ക നമുക്ക് കിട്ടിയില്ലെങ്കിൽ മാർക്കറ്റിൽ വളരെ റേറ്റ് കുറഞ്ഞ് കിട്ടുന്നതാണ്. കറ്റാർവാഴ ജെല്ല് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ കറ്റാർവാഴ നമ്മൾ ഒരെണ്ണം നട്ട് പിടിപ്പിച്ചാൽ നല്ലതാണ്. കാരണം നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കറ്റാർവാഴ എപ്പോഴും യൂസ് ചെയ്യാം, നല്ലതാണ്. പിന്നെ ഉലുവ നമ്മളെ വീട്ടിൽ മേടിക്കുന്നതാണ്. ഇത് സമം കാച്ചിയ എണ്ണ മുടി വളരാൻ നല്ലതാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ പിന്നെ എണ്ണ കാച്ചുക. എണ്ണ എന്ന് പറയുമ്പോൾ വെളിച്ചെണ്ണയിൽ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം കാച്ചിട്ട് അത് നമ്മൾ നന്നായിട്ട് പിന്നെ തേച്ചാൽ താരൻ മാറുന്നതോടൊപ്പം മുടി വളർച്ചയ്ക്കും നല്ല ഒരു പിന്നെ മരുന്നാണ്. അതുപോലെ തന്നെ നീല ഉമ്മത്തില, കാരണം ഇതൊക്കെ അങ്ങാടിക്കട കിട്ടുന്നതാണ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ. അതുപോലെ തന്നെ കരിന്തുമ്പയും അങ്ങാടിക്കടയിൽ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സിമ്പിളായിട്ട് കിട്ടുന്നതാണ്. അമര ഇല അതും നമുക്ക് കിട്ടും എന്നെനിക്കെൻ്റെ വിശ്വാസം, ഇല്ലെങ്കിൽ അങ്ങാടിക്കടയിൽ കിട്ടുന്നതാണ്. പിന്നെ കയ്യോന്നി, കുന്നിക്കുരു ചെടിയുടെ ഇല ഇവയുടെ നീരെടുത്ത്, കയ്യോന്നിയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ കൂടൊക്കെ തന്നെ ഉള്ളത് തന്നെയാണ്.
പിന്നെ ഇരട്ടി മധുരം, അതുപോലെ തന്നെ കരിഞ്ചീരകം, ത്രിഫലത്തോട് ഇവ അരച്ചെടുത്ത് എണ്ണ കൂടെ ചേർത്ത് കാച്ചി അരച്ച് ഉപയോഗിച്ച് മുടിയിൽ പുരട്ടുക. അതിനുശേഷം അരമണിക്കൂർ ശേഷം കഴുകിക്കളയുക. നേരത്തെ പറഞ്ഞു അത് തന്നെ. ഇത് നമ്മൾ സ്ഥിരമായിട്ട് നേരത്തെ ആദ്യം പറഞ്ഞതും നമ്മൾ സ്ഥിരം കുറച്ച് എണ്ണ ഇങ്ങനെ കാച്ചി വെച്ചിട്ട് നമുക്ക് സ്ഥിരം പിന്നെ രാവിലെ കുളിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രാത്രി കുളിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ എപ്പോഴും കുളിക്കുന്നതിന് മുമ്പ് ഒരു 10-15 മിനിറ്റ് മുമ്പ് ഇട്ടിട്ട് നമ്മൾ ആദ്യം പറഞ്ഞാണ് കുറേ കൂടെ എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നത്. ഇട്ട ശേഷം നമ്മൾ പിന്നെ കഴുകിക്കളയുക. താരൻ മാറാനും മുടി തഴച്ചു വളരാനുമൊക്കെ ബെസ്റ്റായ മാർഗമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കുക. നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളുകൊണ്ട് തന്നെ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത കാര്യങ്ങളുകൊണ്ട് തന്നെ നമുക്ക് മുടി വളരാൻ ഉപകരിക്കും. ഞാൻ എഴുതി വെച്ചത് നോക്കിയെന്നേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ പിന്നെ ഒറ്റയടിക്ക് ചില കാര്യങ്ങൾ പറയുമ്പോൾ വിട്ടുപോകരുത്. നമ്മൾ പറയുന്ന ഇന്ന ഇന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് വിട്ടുപോയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ബുദ്ധിമുട്ടായി തോന്നും. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്തു നോക്കാം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ കാണുക. അതോടൊപ്പം നല്ല കമൻറ്റുകളും മോശങ്ങളും എല്ലാം എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം.